ഡോക്റ്ററിന്റെ കെണി, അനഘയെ അപകടത്തിൽ നിന്നും രക്ഷിച്ച് ആകാശ്. അതേ കൂട്ടുകാർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടു കാണും നമ്മുടെ അനഘയെ നമ്മുടെ ഭയങ്കരമായിട്ട് ആ ഡോക്ടർ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വിവേകിന്റെ കാര്യവും പറഞ്ഞു. അപ്പോൾ നമ്മുടെ അനഘയും വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ ഉറപ്പായിട്ടും വിവേകിനെ എൻ്റെ സ്വന്തം ആളെ പോലെ നോക്കും, ശുശ്രൂഷിക്കും, ഡോക്ടർക്ക് പറ്റില്ലെങ്കിൽ എനിക്കൊരാഴ്ച ലീവ് തന്നേക്കും, ഞാൻ പേഴ്സണലായിട്ട് വന്ന് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘയും നമ്മുടെ ഡോക്ടറിനെ വെല്ലുവിളിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഡോക്ടർ നമ്മുടെ അനഘയ്ക്ക് മുന്നിൽ ഒരു വലിയ ചതി തന്നെയായിരിക്കും പ്ലാൻ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ അനഘയും വിവേകും ഒരു മുറിയിലായിരിക്കുമ്പോൾ അവരുടെ എന്താ പറയുക, അനഘ ആ മുറിയിലിട്ട് ലോക്ക് ചെയ്യുകയും നമ്മുടെ ഡോക്ടർ പുറത്തു നിന്നും ആ ഒരു മറ്റുള്ളവരോട് പറയുകയും ഇങ്ങനെ ഇങ്ങനെ അനഘ സിസ്റ്റർ കുറേ നേരമായി വിവേകിൻ്റെ മുറിയിൽ ഇരിക്കുന്നു, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ വിളിച്ച് കുറേയൊക്കെ പറയുന്നൊക്കെയുണ്ട്. അതിനുശേഷം നമ്മുടെ ആകാശാണ് അവിടെ വന്ന് ഇടപെട്ട് ഈ ഒരു ഡോക്ടറിൻ്റെ കാര്യമൊക്കെ എന്താ പറയുക, ഡോക്ടറിൻ്റെ ആ ഒരു ഞരമ്പ് രോഗത്തിനുള്ള കടുത്ത മറുപടി കൊടുക്കുന്നതും നമ്മുടെ അനഘയെ അവിടെ നിന്നും രക്ഷിച്ചെടുക്കുന്നതുമൊക്കെ കേട്ടോ. നമ്മുടെ ആകാശ് ഡോക്ടറിനിട്ട് നല്ല പൊട്ടിക്കലൊക്കെ പൊട്ടിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ആ ഒരു അനഘയുടെയും ആ ഒരു വിവേകിൻ്റെ ആ ഒരു സത്യാവസ്ഥ നമ്മുടെ ആകാശ് തന്നെ അവിടെ എല്ലാവരോടും തുറന്ന് പറയുന്ന കുറച്ച് രംഗങ്ങളും ഒക്കെ തന്നെ ആണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആകാശ് നോക്കുമ്പോൾ ആ അനഘയുടെ വെറും ഫ്രണ്ട് മാത്രമാണ് വിവേക്. പക്ഷെ ആകാശിന് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ല അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.